ഇത് നമ്മളെ വീടിന്റെ ഒരു ഭാഗത്ത് ഒരു സൈഡിൽ ഉള്ള ഒരു ചെറിയ മീൻകുളമാണ്. മീൻകുളം എന്ന് വെച്ചാൽ അലങ്കാര മത്സ്യത്തിന് കുറച്ച് അലങ്കാര മത്സ്യമുണ്ട്. പിന്നെ ഇത് ഈ മഴക്കാലം കഴിഞ്ഞിട്ട് ഫുള്ള് വൃത്തികേടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തു. വെള്ളം രണ്ടാമത് നിറക്കലാണ്. ഇത് പറയുന്ന കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് ഈ ക്ലീൻ ചെയ്യുമ്പോഴുള്ള വെള്ളം നല്ല വളമാണ്. ഞാനത് ചെടിക്ക്, തൈക്ക്, വാഴക്ക് എല്ലാം ഒഴിക്കുക. നല്ലൊരു വളമാണിത്. ചെടിക്ക് ഒഴിച്ച് കഴിയുമ്പോൾ ഇതിന്റെ മാറ്റം വേറെ തന്നെ കാണാനുണ്ട്. ഞാനത് കുറേയെല്ലാം ചെടിക്ക് ഒഴിച്ചു, കുറച്ച് വാഴക്കെല്ലാം ഒഴിച്ചു, കുറച്ച് തൈയിന്റെ ചുവട്ടിലോട്ട് മാറ്റി. പിന്നെ മത്സ്യമുണ്ട്. മത്സ്യം ഇപ്പം അടിയിലോട്ട് പോയിട്ടുള്ളൂ.